എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചോതി നക്ഷത്രം, തുലാക്കൂറ്, പുരുഷയോനി, ദേവഗണം, പക്ഷി കാക്ക, വൃക്ഷം നീർമരുത്, മൃഗം പോത്ത്, പഞ്ചഭൂതങ്ങളിൽ ഭൂതം അഗ്നി, ദേവത വായുദേവൻ. പണ്ട് സാധാരണക്കാർ സ്വന്തം നക്ഷത്രമറിഞ്ഞിരുന്നത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടർ നോക്കി നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റും ജ്യോതിഷന്റെ അടുത്തെത്തുമ്പോഴാണ് അറിയുന്നത് ചോതി നക്ഷത്രമല്ല, ചിത്തിര നക്ഷത്രമോ വിശാഖ നക്ഷത്രമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം തോന്നുന്നത്. കാരണം അന്ന് വരെ ക്ഷേത്രങ്ങളിലും മറ്റും വഴിപാട് കഴിച്ചതൊക്കെ വെറുതെ ആയല്ലോ എന്ന്. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ ചോതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, ചോതി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, ഭാഗ്യവർണ്ണങ്ങൾ, ഭാഗ്യരത്നം എന്നിവയെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ചോതി നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം ചോതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. കാര്യങ്ങൾ മറച്ചു വയ്ക്കാതെ നേരും നെറിയുമായി നടക്കണമെന്ന് നിർബന്ധമുള്ള ചോതി നക്ഷത്രക്കാർ ഏത് ചുറ്റുപാടിലും സത്യത്തെ കൈവിടാത്തവരാണ്. ചോതി നക്ഷത്രക്കാർക്ക് അത്ഭുതകരമായ വിവേകശക്തിയും നിരീക്ഷണ പാടവവും ബുദ്ധിശക്തിയും ഉണ്ടായിരിക്കും. മറ്റുള്ളവരോട് ദയയുള്ളവരും മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ് ചോതി നക്ഷത്രക്കാർ. എങ്കിലും പരസഹായമില്ലാതെ ഇഷ്ടത്തിനൊത്ത് കാര്യങ്ങൾ നടത്തുന്നതിനാണ് ഇവർക്ക് ആഗ്രഹവും. ചോതി നക്ഷത്രക്കാർ കാപട്യം കാണിക്കാതെ തന്നെ ആർജവവും വിശ്വാസ്യതയും കാണിക്കുന്നു. കാര്യങ്ങളെ ഗ്രഹിക്കാനും അവയെ വസ്തുനിഷ്ഠമായി വിലയിരുത്താനും വിഭിന്ന സാഹചര്യങ്ങളെ താരതമ്യപ്പെടുത്തി അവയുടെ ഗുണദോഷങ്ങൾ വിലയിരുത്താനും ചോതി നക്ഷത്രക്കാർക്ക് അസാമാന്യ കഴിവുണ്ട്. ചുറ്റുപാടുകൾ അനുസരിച്ച് സ്വയം നിയന്ത്രിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നതോടൊപ്പം വിശ്വസിച്ച കാര്യങ്ങൾ നടത്താൻ ചോതി നക്ഷത്രക്കാർ വലിയ നിർബന്ധം ചെലുത്തും.
മറ്റുള്ളവരോട് ഇടപെടാനുള്ള അവസരങ്ങൾ ഇവർക്ക് സന്തോഷം പ്രദാനം ചെയ്യും. ആളുകളോട് ഇവരുടെ പെരുമാറ്റം വളരെ ഹൃദ്യവും ആകർഷകവും ആയിരിക്കും. ചോതി നക്ഷത്രക്കാരിൽ വിട്ടുവീഴ്ച മനോഭാവം, സഹായബുദ്ധി, സേവന സന്നദ്ധത എന്നീ ഗുണങ്ങൾ കൂടുതലായിരിക്കും. നല്ല വിവേചന ശക്തി ഉണ്ടെങ്കിലും അടുത്ത് പറ്റിക്കൂടുന്ന ചതിയന്മാരെ ചോതി നക്ഷത്രക്കാർ തിരിച്ചറിയാൻ വൈകും. ഈശ്വരനോട് അചഞ്ചലമായ ഭക്തി ഉണ്ടായിരിക്കും ചോതി നക്ഷത്രക്കാർക്ക്. ഭാവി ജീവിതത്തെപ്പറ്റി കൂടുതൽ ചിന്തിക്കാത്തതുകൊണ്ട് കാശ് സൂക്ഷിച്ച് വെക്കുകയില്ല. ജീവിതത്തിൽ സുഖഭോഗങ്ങളും ഐശ്വര്യങ്ങളും അനുഭവിക്കാൻ ഇടവരുന്നതാണ്. ശുക്രന്റെ രാശിയായതുകൊണ്ട് സംഗീത നൃത്തകലകളിൽ വളരെ താല്പര്യം ഉണ്ടായിരിക്കും എന്ന് മാത്രമല്ല, വലിയ കലാകാരന്മാരാകാനും സാധ്യതയുണ്ട്. കലയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ചോതി നക്ഷത്രക്കാരുടെ ശാരീരിക ആകൃതിക്ക് ഒരു പ്രത്യേക വശ്യത ഉണ്ടായിരിക്കും. മുഖാകൃതി പ്രൗഢവും അധികാര ശക്തിയെ സൂചിപ്പിക്കുന്നതുമായിരിക്കും. സ്ത്രീകൾക്ക് അടിമപ്പെടുകയും സ്ത്രീകളുടെ വാക്കുകൾ കേൾക്കാൻ താല്പര്യപ്പെടുകയും സ്ത്രീകളുടെ സാമീപ്യം ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രകൃതമായിരിക്കും ചോതി നക്ഷത്രക്കാരായ പുരുഷന്മാരുടേത്. ഇവരുടെ ഈ പെരുമാറ്റം ബന്ധുക്കൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. സ്ത്രീകളോട് വലിയ പ്രതിപത്തി ഉണ്ടെങ്കിലും ചോതി നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം സാധാരണയായി തൃപ്തികരമായി കാണാറില്ല. ഒരു പക്ഷേ മറ്റു സ്ത്രീകളോട് ഇവരുടെ പെരുമാറ്റം കൊണ്ട് അവരുടെ ഭാര്യമാർ ഈർഷ്യാലുക്കൾ ആവുന്നതുകൊണ്ടായിരിക്കാം. അതുപോലെ ചോതി നക്ഷത്രക്കാർ സ്വന്തം കാര്യങ്ങളിൽ മറ്റുള്ളവർ ഇടപെടുന്നതോ മറ്റുള്ളവർ നിയന്ത്രിക്കുന്നതോ തീരെ ഇഷ്ടപ്പെടുന്നുമില്ല. ഒരിക്കലും മറ്റുള്ളവരെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിന് ചോതി നക്ഷത്രക്കാർ തയ്യാറാകില്ല. അത് നല്ലതായാലും ശരി, മോശമായാലും ശരി. എല്ലാവരുമായി ഇടപെടുന്നത് ഇഷ്ടമാണ് ചോതി നക്ഷത്രക്കാർക്ക്. എന്നാൽ ഇവരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോവിച്ചാൽ അതിൻ്റെ പക ജീവിതകാലം മുഴുവനും മനസ്സിൽ വയ്ക്കും. എന്തെങ്കിലും തരത്തിലുള്ള അവസരം വരുമ്പോൾ അവർക്കെതിരെ പ്രതികരിക്കാൻ ഇവർ തയ്യാറാകുന്നുമുണ്ട്. ചോതി നക്ഷത്രക്കാർക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ബുദ്ധിമുട്ട് നേരിടേണ്ടി വരില്ല. സ്വപ്രയത്നം കൊണ്ട് മുന്നിലെത്തുന്നവരാണ് ചോതി നക്ഷത്രക്കാർ. സംസാരിക്കുന്നതിനും ആത്മനിയന്ത്രണത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നതിനും എപ്പോഴും ഇവർ ശ്രദ്ധിക്കാറുണ്ട്. ചുറ്റുപാടുകൾ അനുസരിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ചോതി നക്ഷത്രക്കാർക്ക് ഇവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വളരെ അധികം സമയം ചെലവഴിക്കുന്നവരും ആണ്. തൻ്റെ സമ്പർക്കത്തിൽ കഴിയുന്നവരുമായി വളരെയധികം സ്നേഹത്തോടെ മുന്നോട്ട് പോകുന്നതിന് ഇവർ എക്കാലവും ആഗ്രഹിക്കുന്നുണ്ട്.
സുഹൃത്ത് ബന്ധങ്ങൾ തന്നെയാണ് ഇവരുടെ ഒരു മുതൽക്കൂട്ട്. ഇതൊക്കെയാണ് ചോതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി ചോതി നക്ഷത്രക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ചോതി നക്ഷത്രക്കാർ അനിഴം, മൂലം, ഉത്രാടം, ആയില്യം, ഇടവം രാശിയിലെ കാർത്തിക, രോഹിണി, ഇടവം രാശിയിലെ മകയിരം എന്നീ നക്ഷത്രങ്ങൾ അനുകൂലമല്ല. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം ഇവയൊന്നും പാടില്ല. അതുപോലെ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കുക. പിന്നെ ചോതി നക്ഷത്രക്കാർ ഈ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ചിടപെടുകയും വേണം. ചോതി നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ രത്നം ഗോമോദകമാണ്. ദശ അനുസരിച്ച് ഏത് രത്നമാണ് ഇപ്പോൾ ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. അനുയോജ്യമായ നിറം കറുപ്പ്, വെളുപ്പ്, ഇളം നീല എന്നിവയാണ്. ചോതി നക്ഷത്രത്തിൻ്റെ ആരംഭ ദിശ രാഹുവാണ്. ഇത് പതിനെട്ട് വർഷം. അത് കഴിഞ്ഞ് വ്യാഴം പതിനാറ് വർഷം. അത് കഴിഞ്ഞ് ശനി പത്തൊമ്പത് വർഷം, ബുധൻ പതിനേഴ് വർഷം, കേതു ഏഴ് വർഷം, ശുക്രൻ ഇരുപത് വർഷം, ആദിത്യൻ ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം, പിന്നെ ചൊവ്വ ഏഴ് വർഷം. അടുത്തതായി ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് പറയാം. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കേൾക്കുവാനോ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനോ ഇഷ്ടപ്പെടാത്തവരാണ് ചോതി നക്ഷത്രക്കാരായ സ്ത്രീകൾ. വളരെ സ്വാർത്ഥമതികളാണ് ചോതി നക്ഷത്രക്കാരികൾ. എങ്കിലും സർവ്വ സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തുകയും ചെയ്യും. നല്ല സന്താന സുഖം അനുഭവിക്കാൻ യോഗമുള്ളവരാണ് ചോതി നക്ഷത്രക്കാർ. ആകർഷണീയമായ ശരീരപ്രകൃതിയായിരിക്കും ചോതി നക്ഷത്രക്കാരുടേത്. ശാന്തശീലരായ ചോതി നക്ഷത്രക്കാരികൾ ആരെയും ആദ്യം സംശയ കണ്ണോടുകൂടി മാത്രമേ നോക്കുകയുള്ളൂ. ചോതി നക്ഷത്രക്കാരായ സ്ത്രീകൾ പുരുഷന്മാരെ പോലെയല്ല. ഇവരിൽ കൂടുതലും പതിവ്രതകളായിരിക്കും. അതുപോലെ എല്ലാവരാലും ഇഷ്ടപ്പെടുന്നവളും ആയിരിക്കും. അധികം യാത്ര ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്തവരാണ് ചോതി നക്ഷത്രക്കാർ. എങ്കിലും ജോലി കാര്യത്തിലും മറ്റും ധാരാളം യാത്ര ചെയ്യേണ്ടതായും വന്നേക്കാം. ഉന്നതരായ ആളുകളോട് വ്യക്തമായ ബന്ധം വെച്ച് പുലർത്താൻ ഇവർക്ക് സാധിക്കും. വാക്സാമർഥ്യം കൊണ്ട് ആരെയും തോൽപ്പിക്കാൻ ഇവർക്കാകും. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയോ മാറി നിൽക്കുകയോ ചെയ്യുന്നവരല്ല ചോതി നക്ഷത്രക്കാരികൾ. വളരെ വലിയ അഭിമാനികളാണ് ചോതി നക്ഷത്രക്കാരികൾ. പെട്ടെന്ന് കോപം ഇവർക്കുണ്ടാകുകയും അതിൻ്റെ പേരിൽ പിന്നെ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവരാണിവർ. മനഃശക്തിയും ബുദ്ധിശക്തിയും തൻ്റേടം വേണ്ടുവോളം ഉണ്ട് ചോതി നക്ഷത്രക്കാരികൾക്ക്. എങ്കിലും ഒരു അലസമായ സമീപനമായിരിക്കും എല്ലാ കാര്യത്തിലും. ഇത് വിദ്യാഭ്യാസത്തെ വരെ ബാധിക്കാനും സാധ്യതയുണ്ട്. അമ്മയോടും ഭർത്താവിനോടും മക്കളോടും വഴക്കിട്ടെന്ന് വരും. ഒരുപാട് നല്ല ഗുണങ്ങൾ ചോതി നക്ഷത്രക്കാരികൾക്ക് ഉണ്ടെങ്കിലും ഒരുപാട് അപവാദങ്ങൾ കേൾക്കാൻ ഇടവരുത്തും.
ജീവിതത്തിൽ ഉടനീളം കയറ്റവും ഇറക്കവും അനുഭവിക്കേണ്ടി വരുന്ന ചോതി നക്ഷത്രക്കാരികൾക്ക് ധനികകളാകാൻ യോഗം കാണുന്നു. ബന്ധുബലം, സൽസന്താന ഭാഗ്യം, സമ്പത്ത്, നല്ല സ്വഭാവഗുണം, നല്ല സൗന്ദര്യം, ബന്ധുക്കളിൽ നിന്ന് ഗുണം, വാക്കുകളിൽ മിതത്വം, കുടുംബാംഗങ്ങളോട് സ്നേഹബഹുമാനങ്ങൾ എന്നിവ ഉള്ളവരാണ് ചോതി നക്ഷത്രക്കാരികൾ. ഇതൊക്കെയാണ് ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഇനി ചോതി നക്ഷത്രക്കാർ, അത് സ്ത്രീയായാലും പുരുഷനായാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തിടുക്കം അല്പം കൂടുതലായിരിക്കും. പുരുഷന്മാർ അവരുടെ ദുശീലങ്ങളും പരസ്ത്രീ താല്പര്യവും നിയന്ത്രിക്കുകയാണെങ്കിൽ അവരായിരിക്കും എല്ലാത്തിനും മുൻപന്തിയിൽ. ചോതി നക്ഷത്രക്കാർ സ്വപ്നത്തിന് പുറകെ പോകുന്നവരായി കാണുന്നു. അതുപോലെ സ്വന്തം കഴിവുകളെ മനസ്സിലാക്കുന്നതിന് താമസിച്ചു പോവുകയും ചെയ്യുന്നു. പ്രതികാരം മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുന്നതും ജീവിക്കുന്നതും ഗുണം ചെയ്യില്ല. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.